ഇത്തവണത്തെ വയലാർ അവാർഡ് ജേതാവ് ഇ സന്തോഷ് കുമാർ തന്റെ എഴുത്തും ജീവിതവും കടന്നുപോയ വഴികളിലെ ഓർമ്മകൾ ദൂരദർശനുമായി പങ്കുവച്ചു.
വളരെ ആദര ആദരിക്കപ്പെടുന്ന ഒരു അവാർഡാണ് വയലാർ അവാർഡ് എന്നുള്ളതുകൊണ്ട് തന്നെയല്ല, മുമ്പ് ലഭിച്ചിട്ടുള്ള മിക്കവാറും എഴുത്തുകാരെല്ലാം തന്നെ നമ്മുടെ ഭാഷയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരാണ്.
എഴുത്തിൽ മൂന്ന് പതിറ്റാണ്ടിന്റെ യൗവനം കാത്തുസൂക്ഷിച്ച് തന്റെ സാഹിത്യ സപര്യ തുടരുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ നോവലായ തപോമയിയുടെ അച്ഛൻ വയലാർ അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങളാണ് നേടിയത്.
അവരുടെ പ്രധാനപ്പെട്ട കൃതികൾക്കാണ് വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് നമ്മുടെ ഒരു കൃതി അന്വേഷിച്ച് വയലാർ അവാർഡ് എത്തുക എന്നുള്ളത് വ്യക്തിപരമായിട്ട് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ നോവലിലെ ഒരു മൂന്ന് പ്രമേയങ്ങളെ സമന്വയിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് ഒന്ന്, പൊതുവെ എഴുത്തുകാരെല്ലാവരും ഒരു സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ്റെ കുറ്റബോധം എന്നുള്ള ഒരു സംഗതിയാണ്. രണ്ടാമത്, അയാളെ ആ കുറ്റബോധത്തിൽ നീറിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ സ്വന്തമായിട്ടുള്ള വിചാരങ്ങളെ എഴുതാനായിട്ട് സ്വയം സ്വീ സ്വീകരിക്കുന്ന ഒരു ഗൂഢലിപി എന്നുള്ള ഒരു കാര്യമാണ്. അത് അദ്ദേഹത്തിനെ ആ ഗൂഢലിപി എങ്ങനെ പഠിക്കുന്നു, ഏത് രീതിയിൽ അദ്ദേഹം അത് എഴുതി വെക്കുന്നു എന്നുള്ളതൊക്കെയാണ് രണ്ടാമത്തെ പ്രമേയം. മൂന്നാമത്തെ പ്രമേയം സമകാലികമായിട്ടുള്ള ലോകത്ത് ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു രാഷ്ട്രീയാവസ്ഥ എന്ന് പറയാവുന്ന അഭയാർത്ഥി പ്രശ്നമാണ്. ഈ അഭയാർത്ഥി പ്രശ്നം നമ്മൾ Kerala ത്തിൽ നിന്നിട്ട് നോക്കുകയാണെങ്കിൽ അത് വളരെ ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
തൃശ്ശൂർ കേരളവർമ്മ, സെന്റ് തോമസ് കോളേജ് ക്യാമ്പസുകളിൽ നിന്ന് ആരംഭിച്ചതാണ് സന്തോഷ് കുമാറിന്റെ എഴുത്തു ജീവിതം.
പക്ഷേ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ പോലും അഭയാർത്ഥികളുടെ ഒരു ചരിത്രം ഉണ്ട്, അഭയാർത്ഥികൾ.
രണ്ടായിരത്തി ആറിൽ ചാവുകളി, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്ധകാരനഴി എന്ന നോവലുകൾക്ക് Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
പക്ഷേ ലോകത്ത് മൊത്തത്തിൽ മനുഷ്യർ രാഷ്ട്രീയ കാരണങ്ങളാൽ, അതുപോലെ തന്നെ കാലാവസ്ഥാ സംബന്ധമായിട്ടുള്ള കാരണങ്ങളാലൊക്കെ.
കാക്കര ദേശത്തെ ഉറുമ്പുകൾക്ക് എന്ന നോവലിലൂടെ Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരവും സന്തോഷ് കുമാറിനെ തേടിയെത്തി.